എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കത്തില്ല, മനസ്സിലാകത്തുമില്ല, ഒന്നും ചെയ്യാനും പറ്റൂല എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഹായ് പറയുമ്പോഴേക്കും ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു ഹായ് വരികയെ വേണ്ടു, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ വരെ ക്യാമറ വെക്കുക, അത് കഴിഞ്ഞ് കുളിക്കുന്നത് കാണിക്കുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുരളുന്ന വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാരി അടിക്കുക, ഇമ്മാതിരി തോന്നിയവാസലാണ് ചില ആൾക്കാർ നടത്തുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ നമ്മളെല്ലാവരും ഒരു വാർത്ത കേട്ടതാണ്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട ഒരുത്തന് ഇതുപോലെ സകലതും കാണിച്ചു കൊടുത്തു. അവൻ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോന്റെ സ്ക്രീൻഷോട്ടിൽ എടുത്തിട്ട് ഇവൾക്ക് തന്നെ അയച്ചു കൊടുത്തു. പിന്നീട് ഇവര് തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കണ്ടുമുട്ടുന്നു. അങ്ങനെ ഇപ്പോഴും ഗർഭിണിയാക്കിയതിന് ശേഷം മുങ്ങി എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഏതൊരു ആപ്പ് വഴിയാണ് ഇവരെ കണ്ടുമുട്ടുന്നത് എന്ന്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്ന് നമ്മുടെ മലയാളത്തിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഓരോരോ ആപ്പുകളെയാണ്. അവസാനം നമ്മളെല്ലാവരും പോയിട്ട് ആപ്പിൽ പെട്ടിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു തീരുമാനമാകുമ്പോഴാണ് എല്ലാവരും ഇത് അറിയ അറിയുന്നത്. ഇപ്പോഴത്തെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതൊരു യുവതി, ആ യുവതി എന്ന് പറഞ്ഞാൽ ഗർഭിണിയാണ്, അപ്പം മുങ്ങിയിട്ടുണ്ട്, അവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. അതായത് ഇതുപോലെ ആപ്പിലൂടെ പരിചയപ്പെട്ടാണ്. ഈ പരിചയപ്പെടുമ്പോഴേക്കാണെങ്കിൽ എല്ലാം തുറന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇതെന്തിനാ ഇനി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് എന്തിനാ നിങ്ങൾ നഗ്ന വീഡിയോ പകർത്താൻ മാത്രം എന്തിനാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്? ഒരാൾ അവിടുന്ന് ഹായ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അറിയില്ലേ? അതായത് എങ്ങനെ ആയിക്കഴിഞ്ഞാലും അവൻ പറയും ഇത് ഏടി റെക്കോർഡ് ചെയ്യില്ല, ഇതാർക്കും ഞാൻ കാണിച്ചു കൊടുക്കത്തില്ല, ഇത് എനിക്ക് മാത്രമാണ്, ഇനി അത് മാത്രവുമല്ല ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടാകും, അവൻ ഇത് കാണിച്ചു കൊടുക്കും, അവൻ ഇത് എല്ലാവരെയും കാണിച്ചു കൊടുക്കും, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, നടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്കാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് നമ്മളിങ്ങനെ തുറന്ന് കാണിച്ചു പോ എല്ലാം കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ തുണി വെച്ച് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്ത് യുവതികൾ മാത്രമല്ല പെടുന്നത് കേട്ടാ, കുറെ വീട്ടമ്മമാരുമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ നിമിഷം പിന്നീട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ആലോചിക്കൂല. ആലോചിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആ നിമിഷം തന്നെ തുണി അയക്കുമായിരുന്നു എന്നുള്ളതാണ്. അല്ല, എന്താ ഇതിന്റെ മാനദണ്ഡം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പരിചയമില്ലാതെ അല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത്, ഒരു മൂന്നോ നാലോ ദിവസം മാത്രം സംസാരിക്കുന്ന അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുന്ന ഒരു ബന്ധം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ബന്ധത്തിന്റെ മുകളിലാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം മുതൽ ഇമാതിരി പരിപാടി ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് പിന്നീട് ഭർത്താവ് അറിയുന്നു, പ്രശ്നമാകുന്നു. അപ്പോഴേക്കും തന്നെ ഇവരുടെ ഈ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കിട്ടേണ്ടവൻ്റെ അടുക്കെല്ലാം കിട്ടിയിട്ടുണ്ടാകും. പിന്നെ ഇവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ കുടുങ്ങുന്നത് നമ്മുടെ മലയാളികൾ തന്നെയാണ്, അതുപോലെ മലയാളി വീട്ടമ്മമാർ തന്നെയാണ്, പിന്നെ യുവതികളാണ്. അത് കഴിഞ്ഞതിന് ശേഷം പരാതി കൊടുത്ത് അവനെ പിടിച്ച് അതിൻ്റെ പിന്നെ അപ്പോഴേക്കും പറഞ്ഞാൽ കുടുംബം നാനാവിധമായിട്ടുണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ മലയാളത്തിലായാലും എവിടെയായാലും നിരവധി ആപ്പുകളുണ്ട്, നിരവധി ആപ്പുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല വേഷത്തിലും അതുപോലെ ഫേക്ക് I ഡിയിലൊക്കെ വന്നിട്ട് നമ്മളെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കാൻ ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇരുപത് കിട്ടി ഇതുവരെ കിട്ടാത്ത, ഇതുവരെ പറയാത്ത വേർഡുകളെല്ലായിരിക്കും അവർ പറയുക. അതുപോലെ അത്യാവശ്യം സാമ്പത്തികവും തരും നിങ്ങൾക്ക്, അത്യാവശ്യം പൈസയൊക്കെ തന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർത്തു തരും. ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ ചില സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ, ഞാൻ പുരുഷന്മാരധികം പറയുന്നില്ല, കാരണം ചില സ്ത്രീകൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നത് എന്നുള്ളതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുപടി കൊടുക്കും, പിന്നീട് ഇങ്ങനെ കുത്തിയിരുന്ന് കരയും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആപ്പിൽ കയറി ശരിയാണ്, ഒരുത്തനുമായിട്ട് പരിചയപ്പെട്ടു ശരിയാണ്, ഒരു അഡ്രസ്സോ ഒരു വിവരമോ ഇല്ലാത്ത ഇവനെയും കൂട്ടിയിട്ട് എങ്ങനെയാണ് റൂമിലേക്ക് കയറുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ഒരു റൂമിൽ പോയിട്ട് പിന്നീട് ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ കുടുംബം നശിക്കാനും സ്വയം നശിക്കാനും നിന്നു കൊടുക്കുന്നത്? അതാണ്. ഇപ്പോഴെല്ലാം നാറിയില്ലേ, മൊത്തത്തിൽ നാറിയില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ഒരുപാട് ചതിക്കുഴികളുണ്ട് നമ്മളെ സാമ്പത്തികം പോവാനും. പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്, അതും ഇതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ് പോയത്. പതിനഞ്ച് കോടി രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ തന്നെ പതിനൊന്ന് ലക്ഷമാണ് കൊടുത്തത്. അങ്ങനെ അവരെന്ന് പറഞ്ഞാൽ നാട് വിട്ടു പോയിട്ട് ഇന്നലെ തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് ഗുരുവായൂർ വരെ പോയി ആയിരുന്നു, മനസ്സ് മടുത്തിട്ട് പോയതാന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പതിനൊന്ന് ലക്ഷം രൂപ ഭർത്താവോ മക്കളോ ആരും അറിയാതെയാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാ കൊടുത്തത്? അവരുടെ വീടും പറമ്പും അതുപോലെ തന്നെ ആധാരവും പിന്നെ എന്ന് പറഞ്ഞാൽ സ്വർണവും ഇതെല്ലാം ബാങ്കിൽ കൊണ്ടുപോയിട്ട് പണയപ്പെടുത്തിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് ആ പതിനൊന്ന് ലക്ഷം രൂപ. ആ പതിനൊന്ന് ലക്ഷമല്ലേ പോയില്ലോ എന്ന് ആലോചിച്ചിട്ട് അവർക്ക് സമാധാനിക്കാം, അത്ര മാത്രമേ പറയാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം ആൾക്കാർ ഇതിന്റെ വക്കിൽ എന്നാ പറയണ്ടേ, ജീ മരിക്കേണ്ട വക്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നാ പറയുന്നത് നിൽക്കുന്നത്. അത്രമാത്രം പൈസ പോകുന്നുണ്ട്. ചില ആൾക്കാർ ഇത് നാണക്കേട് കൊണ്ട് വെളിയിൽ പറയാൻ കഴിയുന്നില്ല. പിന്നെ ചില കുടുംബങ്ങൾക്ക് തന്നെ ഇത് വെളിയിൽ പറയാൻ കഴിയുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ മാത്രം മനസ്സിലാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ആദ്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ചതിക്കുഴികൾ നമ്മൾ ഒരുപാടുണ്ട്. നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഫോൺ കോൾ വരുമ്പോഴേ എടുത്താൽ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചതിക്കുഴികൾ വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വാട്സാപ്പിലായാലും മറ്റുള്ള ഈ ആപ്പിലായി കഴിഞ്ഞാലും ഇങ്ങനെ വരുന്ന ഫോൺ കോളുകൾ അതൊക്കെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പോൾ ഓരോരോ ആപ്പും കൊണ്ടുവന്നിട്ട് എ ഐയും അതുപോലെ എം ഐ എന്നൊക്കെ പറഞ്ഞ് ജെമിനി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ആപ്പിൽ കയറുന്നുണ്ട്. ഇത് എപ്പോഴും ആപ്പിലാവുമെന്ന് പറയാൻ പറ്റൂല. കാരണം കുറേ നാൾ കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ നമ്മൾ സാരിയും ബ്ലൗസൊക്കെ ഇട്ടിട്ടായിരിക്കും ഫോട്ടോ എടുത്തിട്ടുണ്ടാവുക. പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴേ നമ്മൾ വെറും ഫോട്ടോ ആയിരിക്കും ഇങ്ങനെ പോകുന്നുണ്ടാവുക. ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും കുറേ ആൾക്കാർ അതിൻ്റെ ചതിയിലാണ് കുറേ ആൾക്കാർ പെട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ സൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ഇടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരാൻ പോകുന്നത് ഇതുപോലെയുള്ള ആപ്പുകളിലൂടെ ഫോട്ടോ എടുത്ത് ഈ പിന്നെ എന്താ പറയുക ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് ലൈക്കുകൾ വാരിക്കൂട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ കണ്ണീര് കുടിക്കാൻ പോകുന്നത് ഇതിൻ്റെ പുറകിലായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടിക്കേറി എടുക്കാതിരിക്കുക.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഒരുപാട് ചതിക്കുഴികളുണ്ട്. അത് മനസ്സിലാക്കി കളിക്കുക. ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാം അറിയാം, ഞാൻ എവിടെയും പോയിട്ട് ഒന്നും ചെയ്യത്തില്ല, ആ വെറുതെ വർത്താനം പറയുന്നല്ലേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇതിനിടയ്ക്ക് ഒരു സുഹൃത്ത് പറഞ്ഞാന്ന്, ആ വർത്താനം പറയല്ലേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവിടെ അടുപ്പിക്കേണ്ട ഒരു സംവിധാനം അവൻ്റെ കയ്യിലുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെയാണ് പല ആൾക്കാരും വീഴുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ തരുന്ന ആപ്പുകളുണ്ട് ഇപ്പോഴേ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവ് നിങ്ങൾ നിങ്ങളോട് പറയാം മുഖം കാണിക്കണ്ട ലൈവ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്ന ആപ്പുകളുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വലിയ വലിയ എന്താണ് യൂട്യൂബേഴ്സ് എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്ന കുറെ ടീമുകളാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ കാസർഗോഡ് ഭാഗത്തുനിന്ന് കുറേ ആൾക്കാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം എന്താണ്? അതായത് പതിനാറോ പതിനേഴോ ഇങ്ങനെയുള്ള ചെറിയൊരു ഒരു കുട്ടിയായിരുന്നു, അതിൻ്റെ വയസ്സൊക്കെ തിരുത്തിയിട്ട് ആപ്പിൽ കയറിയതാണ്. അവരറിയുകയും ചെയ്യില്ല. അവന്മാർ എന്നിട്ട് ഈ കുട്ടിയാണല്ലോ ഉപയോഗിച്ചു. അതിനുശേഷം തന്നെ എല്ലാവരും ഇപ്പൊ ജയിലിലാണ്. അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. ഇതുപോലെയുള്ള ചതിക്കുഴികളാണ് നമ്മുടെ നാട് മുഴുവൻ. അതുകൊണ്ട് നാണം കെടണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, മര്യാദയ്ക്ക് മാനം മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ ആർക്കും വെറുതെങ്കിലും ഒരു ഹായിയോ അല്ലെങ്കിൽ ഹൂയിയോ പിന്നെ എന്ന് പറഞ്ഞാൽ ലവ് ചിഹ്നമോ ഇതൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു കഥ, പിന്നെ നിങ്ങൾക്ക് ജീവിതമില്ല, പിന്നെ അവൻ്റെ കയ്യിലാണ് നിങ്ങളുടെ ജീവിതം. അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതം ഉള്ളത് അത് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ആ ആപ്പും ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം, അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്യണമെന്നില്ല, മൂന്നോ നാലോ മണിക്കൂർ വർക്ക് ചെയ്യൂ, നിങ്ങൾക്ക് ഇത്ര വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ തരും, ഒരുപാട് വാഗ്ദാനങ്ങൾ തരും. അതിൻ്റെ അകത്തൊന്നും പോയിട്ട് വീണ് കൊടുത്തിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ള പൈസയും കൂടി അങ്ങ് എപ്പോഴും അവൻ്റെ അടുത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആപ്പുകളെ വളരെയധികം സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ ആ ഇന്നലത്തെ ആ യുവതിയുടെ ഗതിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം വെറുതെ ഒരു കാര്യത്തിന് ഇങ്ങനെ വെറുതെ ചാറ്റിങ് മാത്രം, അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുറച്ച് പിന്നെ ഫോൺ ചെയ്യലായി, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിപ്പിക്കൽ, കുളിക്കുന്നത്, ഇതൊക്കെയായിട്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ട. നന്ദി, നമസ്കാരം. അല്ല, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. കാരണം നമ്മളെ വീഡിയോ ഹൈപ്പ് കുറവാണ്, വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.
പാരിലെ ഗുളികൾ ഭരിക്കുമമ്മേ.